കൈ ഇങ്ങനെ മുക്കിക്കോ മോനു. ഇതെങ്ങനെ മുക്കി, ഇങ്ങനെ മുക്കി, ഇങ്ങനെ മുക്കി.
പേടിയാ? പേടിക്കണ്ട, കൈ മുക്ക് കുട്ടി. കുഞ്ഞെ പേടിക്കണ്ട, പേടിക്കണ്ട കുട്ടി. നമ്മളേ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചേക്കാണ്. അച്ഛൻ കണ്ടോ, അച്ഛൻ്റെ കൈ കൊണ്ടോ കയ്യിലേക്ക് തൊട്ട് തൊട്ട് തൊട്ട്.
ഓ, ഇവന്മാരെന്താ കാട്ടണ?
ഇവന്മാര് വന്നിട്ട് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അടി കടിപിടി കൂടുകയാണ്.
ഇതെന്താ ഇവനെന്താ കാട്ടിയ എന്റെ കയ്യില്?
അത് വെറുതെ വന്നിട്ട് ഇങ്ങനെ അവരിങ്ങനെ തൊട്ട് നോക്കും, ഇതെന്താ തിന്നാനുള്ള എന്തെങ്കിലാണോ, തിന്നാനുള്ള എന്തെങ്കിലും ആണോ തൊട്ട് നോക്കും. അത്രേ ഉള്ളൂ.
ഇവന്മാരെന്താ ഇതിനു വേണ്ടി ഇവനെന്താ കാട്ടണ?
അവര് തീറ്റയ്ക്ക് വേണ്ടി വരാണ് കുഞ്ഞേ.
ഒന്നുകൊണ്ട് ഇട്ട് നോക്കാം.
പറഞ്ഞിട്ട് തിന്നാൻ വരികയാണല്ലോ. കേട്ടോ കേട്ടോ.
ഇതെന്താ കാണിച്ച? ഇതെന്താ എന്റെ മേത്ത് ചാക്കിയ?
ഇങ്ങനെ തൊട്ട് കുഞ്ഞേ. ഇതാ ഓക്കെ.
എന്റെ മേത്ത് ചാക്കിയപ്പോ ഞാൻ തുടച്ചതാ.
ഫോണൊക്കെ കൊണ്ടുപോവാൻ.
ഇതെന്താ ഇങ്ങനെ ആക്കണേ? ഇവന്
കടിച്ചാ പെൺകുട്ടീനെ?
ഇല്ല അമ്മ, ഇവന് ഞാനൊന്ന് തൊട്ടപ്പോ ഇവന് ഇങ്ങനെ ആക്കി വന്നത്.
അയ്യേ, വായിലൊക്കെ.
അതിലൊക്കെ പേടിക്കണ്ട. കാലിട്ടോ, നീ വരട്ടെ.
കാലിടയില്, കാലിടയില്.
എന്നെ കിക്കിലാക്കുന്ന.
ആ കിക്കിലേക്കം തന്നെ കുട്ടി.
ആ കിക്കിലേ ആവുള്ളൂ.
കാലിട്, കാല് വെക്കേനുള്ളില്.
കാല് വെക്കേ, ഇങ്ങനെ താഴേക്ക് വെക്കേ.
അവന്മാര് വരട്ടെ.
വരട്ടെ.
ഇവൻ
നിങ്ങൾ വെക്കണത്
ഞാൻ വെക്കാം, ഞാൻ കുറച്ച് വെക്കാം. ആ കാല് വെക്കി, വീട്ടി വെക്കേ.
നല്ല രസാട്ടത്.
വെക്കടി,
അയ്യോ, പേടിയാവും ശരിക്കും. എല്ലാം കൂടി വരികയാണേ.
വെക്ക് കാല്. ആ ആ
അയ്യോ, അച്ഛൻ നല്ലോണം വെക്കുന്നുണ്ടല്ലോ. അയ്യേ,
അച്ഛന്റെ കാലിൽ എനിക്കൊന്ന് തന്നെ
ആ അതാ നോക്ക്, അച്ഛൻ്റെ കാലിൽ കടിക്കുന്നുണ്ടോ?
കടിക്കല്ല, എന്നെ കിക്കിലാക്കും.
കിക്കിളിയല്ല, ആ കിക്കിലൊക്കെ.
ഇല്ല, അടിക്കുന്നില്ല.
നിങ്ങള് ഫുള്ളും കാലിട്ടാല്.
നല്ല കറണ്ട് അടിക്കുന്ന പോലെ അല്ലേ?
ആ, എല്ലാം കൂടി വന്നിട്ടേ.
അച്ഛൻ്റെ കാലിൽ കടിക്കണേ കേട്ടാ കേട്ടാ.
എന്തൊക്കെയാ ആക്കിയടി നിന്നിട്ട് കടിക്കുക.
എന്റെ അമ്മേ, നിങ്ങളെ കാല് പോയി ഞാൻ പൊക്ക് വല്ല കാല്.
പിന്നെ അച്ഛന്റെ കാലിൽ നോക്കാം.
എന്റെ മോനെ, ഇത് മുഴുവൻ നിങ്ങൾ കാല് പിടിപ്പിച്ചേനെ. പൊക്ക്. അയ്യേ. വല്ല ചവിട്ടി.
വെക്കില്ല, വെക്കി കുറച്ച് നേരം. ആ, നോക്ക് നോക്ക്, അച്ഛന്റെ കാലിൽ എന്താണ്? ഒന്നുമില്ലല്ലോ, പേടിക്കാതെ വെക്കി കുട്ടി. ആ, ഇനി എടുക്കണ്ട, അവരിങ്ങനെ ഇക്കിളിയാക്കട്ടെ കുറച്ച് നേരം. അവർ ഇക്കിളിയാക്കുള്ളൂ, ഒന്നും ചെയ്യില്ല, അവർ കടിക്കല്ല. വെക്കി വെക്കി, അച്ഛന്റെ കാലിൽ വെക്കി കുട്ടി.
വെക്ക് അച്ഛന്റെ കാലിൽ മേലെ കുഞ്ഞാ.
ആ, കിക്കിളിയാക്കട്ടെ, കിക്കിളിയാക്കട്ടെ. പിന്നെ വെക്കി കുഞ്ഞെ.
വെച്ചാ ഞാൻ.
എന്റെ കാലിച്ച് വരുന്ന.
ഏ.
നോക്ക് ഞാൻ അച്ഛന്റെ കാലിൽ ഇവിടെ വീട്.